ഹായ് ഫ്രണ്ട്സ്, കാസർഗോഡ് ജില്ലാതല പ്രവേശനോത്സവം എന്റെ സ്കൂളായ Doctor Ambedkar Higher Secondary Kodoth School Kodoth നിന്നാണ് നടക്കുന്നത്. ഞാനും എന്റെ അമ്മയും പിന്നെ എന്റെ അനിയത്തിയും എല്ലാവരും വരുന്നു, അങ്ങോട്ട് വരുന്നുണ്ട്. കൂടാതെ ഈ വർഷത്തെ സിവിൽ സർവീസ് എഴുതി 791-ാം റാങ്ക് നേടിയ എന്റെ അനുഷേച്ചിക്കും അനുമോദനവും ഉണ്ട്. ഇതാണ് എന്റെ അനുഷേച്ചി. 2 മാസത്തെ വേനൽ അവധിക്ക് ശേഷം സന്തോഷത്തോടെ ഞാൻ സ്കൂളിൽ പോവുകയാണ്. Bye bye. Bye, ഞാൻ പോവുകയാണ്.